മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. ഓർമ്മ വെച്ച നാൾ തൊട്ട് ഇന്നേ വരേക്കും എന്നെയോർത്ത് കരയാത്ത ദിനമില്ലുമ്മാക്ക്. ഈ ജന്മം ഞാനൊന്ന് നന്നായി കാണാൻ വല്ലാതെ ആശിച്ചൊരു മനസ്സുണ്ടുപ്പാക്ക്. പകരം കൊടുക്കാൻ ആയിരം ജന്മം ഞാൻ തപസ്സിരുന്നാലും മതിയാകുകില്ല. ആ പുണ്യകാൽപാദം പിടിച്ചൊന്നു കരയാൻ ഒരുപാട് വട്ടം ഞാൻ കൊതിച്ചിരുന്നു. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. നാളെ നിന്റെ മഹ്ശറയിൽ അണയുന്ന നേരം ഒരു മുഴം സൂര്യന്റെ താഴെ ഞാൻ കത്തും. ഞാൻ ചെയ്ത തെറ്റുകൾക്കെന്റുമ്മാന്റെ നെഞ്ചിൽ ചവിട്ടുന്ന രംഗം നീ തന്നിടല്ലേ റബ്ബേ. നാളെ നിന്റെ മഹ്ശറയിൽ അണയുന്ന നേരം ഒരു മുഴം സൂര്യന്റെ താഴെ ഞാൻ കത്തും. ഞാൻ ചെയ്ത തെറ്റുകൾക്കെന്റുമ്മാന്റെ നെഞ്ചിൽ ചവിട്ടുന്ന രംഗം നീ തന്നിടല്ലേ റബ്ബേ. നിന്നോട് തേടാൻ അവകാശമില്ല, എന്നാലും തേടുന്നു കാരുണ്യവാനേ. നിന്നോട് തേടാൻ അവകാശമില്ല, എന്നാലും തേടുന്നു കാരുണ്യവാനെ. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്റെ ഉമ്മാന്റെ മകനാവണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്റെ ഉമ്മാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്റെ ഉമ്മാന്റെ മകനാവണം.